എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തുവിനായി ഒരുങ്ങുക, ഇതായിരിക്കണം ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. 10 കന്യകമാരിൽ 5 പേർ സൂക്ഷിക്കുന്ന എണ്ണയും അവർ പുലർത്തുന്ന ജാഗ്രതയും ക്രിസ്തുവിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ ഏറ്റവും വലിയ അനിവാര്യതയാണ്. ആ എണ്ണ ജീവിത സുകൃതങ്ങൾ അഥവാ സൽപ്രവർത്തികളാണ്. റോബിൻ എം ബെട്രാൻ എഴുതുന്നു, discipline is the result of an action, while refinement is a preparation of your calling. ദൈവവിളിക്ക് യോഗ്യമാംവണ്ണം നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? യേശുവിന് വേണ്ടി ഒരുങ്ങേണ്ടത് എങ്ങനെയാണ്? പാപത്തിൽ നിന്ന് അകന്നിരിക്കുക. തിരുവചനം ഓർമ്മിപ്പിക്കുന്നുണ്ട്, പാപം നിന്റെ പടിവാതുക്കലുണ്ട്, അതിൻ്റെ ആഗ്രഹം നിങ്കലേക്കാകുന്നുവെന്ന്. കൃഷിസ്ഥലത്ത് കള പാകേണ്ട ആവശ്യമില്ല, തനിയേ മുളച്ചോളും എന്ന് പറഞ്ഞ പോലെ ഈ ലോകത്തിൽ പാപസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നു. കഴിവുള്ളിടത്തോളം അതിൽ നകന്നിരിപ്പാൻ ജാഗ്രത വേണം. വീണുപോയാൽ അനുതപിച്ച് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരണം. ക്രിസ്തുവിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നല്ലൊരു ആരാധന ജീവിതം ഇവിടെ രൂപപ്പെടുത്തണം. പിശാച് നമ്മളെ ദുർബലപ്പെടുത്തുന്നത് ആരാധനാ അനുഭവത്തിൽ നിന്ന് നമ്മെ ദൂരത്ത് നിർത്തിക്കൊണ്ടാണ്. ആരാധിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ നമുക്ക് മടിയുണ്ടോ? അതിൻ്റെ കാരണം പിശാചാണ്. ആരാധനയിലൂടെ ശക്തി പ്രാപിക്കുന്നത് അവന് ഇഷ്ടമല്ല. ക്രിസ്തുവിന് വേണ്ടി ഒരുങ്ങുന്നത് ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ടാണ്. ചെറുതും വലുതുമായ എത്രയോ നന്മകൾ അവൻ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നന്ദിയുള്ളൊരു മനസ്സ് നമുക്കുണ്ടോ? ക്രിസ്തുവിനായി ഉണർന്നിരിപ്പാൻ നമ്മളിൽ താല്പര്യമുണ്ടോ? ചുറ്റുമുള്ളവരോടും ഈ ലോകത്തോടും ഹൃദ്യമായി പെരുമാറിക്കൊണ്ട് വേണം ക്രിസ്തുവിന് വേണ്ടി ഒരുങ്ങാൻ. അതിലുപരി ഒരു ആത്യന്തിക ലക്ഷ്യം നമുക്കുണ്ട്, അത് ദൈവീകരണം പ്രാപിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് യേശുവിനായി നാം ഒരുങ്ങണം.
ഓരോ നാഴികയും ഇതെൻ്റെ അവസാന നാഴികയാണ് എന്ന് കരുതിക്കൊണ്ട് വേണം ഒരുങ്ങി ജീവിപ്പാൻ. നമ്മുടെ കർത്താവ് ധാരാളമായി നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ഒരു ഭക്തൻ എഴുതുന്നു, God is not preparing the blessings for you, it is preparing you for the blessings. അളവ് കൂടാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ഓരോ നാഴികയിലും നിനക്ക് വേണ്ടി ഒരുങ്ങിയിരിപ്പാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ ചൊരിയണമേ. ആമോസ് പ്രവചനം 4-ാം അധ്യായം 12-ാം വാക്യം, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. യേശുവിനായി ഒരുങ്ങുവാൻ ഈ ജീവിതം കൊണ്ട് ഞങ്ങൾക്ക് കഴിയണമേ. അതിനുവേണ്ടി സമർപ്പിതരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിത വഴികളിൽ ജാഗ്രത പുലർത്തുവാനും ആത്മീയ ഒരുക്കത്തോടെ ജീവിപ്പാനും അവിടുത്തെ കൃപ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ പാപികളാണ്, കുറവുള്ളവരാണ്. അനുതപിച്ച് പാപം വിട്ടോടുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. സുകൃതങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കുവാൻ കർത്താവെ, നല്ല പ്രവൃത്തിയും നല്ല ചിന്തയും ഞങ്ങളിൽ നൽകണമേ. ഈ ലോകത്ത് സമാധാനം സൃഷ്ടിക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം കൃപ ഞങ്ങളിൽ പകരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. യേശുവിനായി ഒരുങ്ങുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.